കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും കറുകച്ചാൽ, മലപ്പുറം, സുള്ളിയ സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയും. അതിരാവിലെ ഉള്ളിയേരി സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കുറ്റ്യാടി സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രി വളരെ ചെറിയ മഴയുണ്ടാകും കോന്നി സമീപ പ്രദേശങ്ങളിലും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും. പട്ടാമ്പി പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ. കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.